بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين. أما بعد. പ്രിയ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞ് ശവ്വാൽ മാസത്തിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാനിൽ നാം ആർജിച്ച ഊർജം നഷ്ടപ്പെടുത്താതെ നഷ്ടപ്പെടാതെ നാം ഓരോരുത്തരെയും അള്ളാഹുവിൻ്റെ പ്രീതിയിലായി ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാനിൽ ആ റമദാനിലെ ദിനരാത്രികൾ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കിയവരാണ് നാം. റമദാനിന് ശേഷവും നമ്മെക്കൊണ്ട് സാധിക്കുന്ന ഇബാദത്തുകൾ, ആ ഇബാദത്തുകളിൽ മുഴുകൽ നമുക്ക് അത്യാവശ്യമാണ്. പക്ഷേ നാം ചെയ്യുന്ന ചെറിയ ചെറിയ സൽക്രമങ്ങളാണെങ്കിലും ആ സൽക്രമങ്ങൾ വല്ലപ്പോഴും നാം ധാരാളമായി ചെയ്യുന്നതിനേക്കാളും നിത്യമായി ചെറിയ ചെറിയ സൽക്കർമ്മങ്ങളാണെങ്കിലും നിത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന സൽക്രമങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്കും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ഏറ്റവും പ്രിയങ്കരമായത് എന്ന് ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, അതിൻ്റെ മറ്റൊരു റിപ്പോർട്ടിൽ, റിവായത്തിൽ കാണാൻ കഴിയും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട്, സദ്ദിദൂ, നിങ്ങൾ നിങ്ങളുടെ എല്ലാ വാക്കുകളിലും നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ശരിയായ വാക്കുകളും പ്രവർത്തികളും ആയിരിക്കണം. എല്ലാ വാക്കുകളും ശരിയായ വക്രതയില്ലാത്ത വാക്കുകളും പ്രവർത്തികളുമാക്കുക. മിൻ ഗൈരി ഇഫ്റാത്തിൻ വലാ തഫ്രീത്ത്, ഇഫ്രാത്തുമില്ല തഫ്രീത്തുമില്ല, ഇഫ്രാത്തുമല്ല തഫ്രീത്തുമല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും അതിരുവിട്ട് കടക്കാൻ പാടില്ല.
വീഴ്ച വരുത്താനും പാടില്ല. രണ്ടിൻ്റെയും ഇടയിൽ മിതത്വമായ മിതമായ രീതിയിലായിരിക്കണം. അത് വാക്കുകളാകട്ടെ, പ്രവർത്തനങ്ങളാകട്ടെ, നമ്മുടെ ഇബാദത്തുകളാകട്ടെ, അത് അതിൽ മിതത്വം പാലിക്കുക, മിതമായ രീതിയിലാക്കുക എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതാണ് സദ്ദിദു എന്നതിൻ്റെ വിവക്ഷ. വീണ്ടും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വഖാരിബു, നിങ്ങൾ അടുക്കുക എന്ന് പറഞ്ഞാൽ ഇദാ ലം തസ്തത്തിഉൽ അമല ബിൽ അക്മലി, നിങ്ങൾ ചെയ്യുന്ന സൽക്രമങ്ങൾ ഏറ്റവും പരിപൂർണമായ നിലയിൽ ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ ഫഅമലു മാ യഖ്റുബു മിൻഹു, അതിനോടടുത്ത് നിൽക്കുന്ന അമലുകൾ നിങ്ങൾ ചെയ്യുക എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതാണ് പരിപൂർണമായ, ഏറ്റവും പരിപൂർണമായ നിലയിൽ ചെയ്യാൻ കഴിയില്ലെങ്കിലും അതിനോടടുത്ത നിലയിൽ ചെയ്യുക എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വഅലമു, നിങ്ങൾ അറിയണം, അന്നഹു ലൻ യുദ്ഖില അഹദക്കും അമലുഹു അൽ ജന്ന, നിങ്ങളിൽ ഓരോരുത്തരെയും അവന്റെ അമല് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. ഓരോരുത്തരുടെ ഓരോരുത്തരെയും അവർ ചെയ്യുന്ന സൽക്രമങ്ങൾ അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വഇന്ന അഹബ്ബൽ അഅമാലി ഇലല്ലാഹി തആല, അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ അമലുകൾ എന്ന് പറഞ്ഞാൽ അത് അദ്വമുഹ വഇൻ ഖല്ല, അത് നിത്യമായി ചെയ്യലാണ്. ഏറ്റവും ചെറുതാണെങ്കിലും ശരി, ചുരുങ്ങിയതാണെങ്കിലും ശരി. ദാനധർമ്മങ്ങളാകട്ടെ, മറ്റ് നിസ്കാരങ്ങളാകട്ടെ, മറ്റെന്ത് സൽക്രമങ്ങളാണെങ്കിലും കുറച്ചാണെങ്കിലും നിത്യമായി ചെയ്യുന്നതാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായത്. ഇത് ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്നാൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ റിപ്പോർട്ടിൽ ഇപ്രകാരമുണ്ട്, കാന അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ വഇൻ ഖല്ല, അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ അമല് അത് നിത്യമായി ചെയ്യലാണ്, അത് ഏറ്റവും കുറഞ്ഞതാണെങ്കിലും ശരി എന്ന് പറഞ്ഞിട്ട് പറയുന്നു, വക്കാനത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹാ ഇദാ അമിലത്തിൽ അമല, റിപ്പോർട്ടിൽ ഇദാ അമിലത് അമലൻ, ആയിഷ ബി റളിയല്ലാഹു തആല ഒരു അമൽ ചെയ്ത് ഏതെങ്കിലും ഒരു സൽക്രമം ചെയ്താൽ ലസിമത്തുഹു, ആ സൽക്രമത്തെ നിർബന്ധമാക്കുമായിരുന്നു. ഏതെങ്കിലും ഒരു സൽക്രമം ചെയ്താൽ അതിനെ നിർബന്ധമായി പതിവാക്കി ചെയ്യുമായിരുന്നു ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ. മറ്റു റിപ്പോർട്ടിൽ കാണാം, വൈ വകാന ആലു മുഹമ്മദിൻ ഇദാ അമിലു അമലൻ അസ്ബതുഹു, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബാദികൾ ഏതെങ്കിലും ഒരു സൽക്രമം ചെയ്താൽ ആ സൽക്രമത്തെ അവർ സ്ഥിരപ്പെടുത്തുമായിരുന്നു. വല്ലപ്പോഴും ചെയ്യുകയല്ല, നിത്യമായി അവർ ചെയ്യുമായിരുന്നു എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹിയുടെ ഹദീസിലൂടെ, ഈ റിപ്പോർട്ടിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ നിത്യമായി ചെയ്യുക, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിവായിരുന്നു, ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ പതിവായിരുന്നു, നബി തങ്ങളുടെ കുടുംബാദികളുടെ പതിവായിരുന്നു. മറ്റു റിപ്പോർട്ടിൽ അഥവാ അബൂദാവൂദ് റഹ്മത്തുള്ളാഹിയുടെ റിപ്പോർട്ടിൽ കാണാം, അദ്ദേഹം പറയുകയാണ്, ആയിഷ ബി റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കപ്പെട്ടു, കൈഫ കാന അമലു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമല് എങ്ങനെയായിരുന്നു, നബി തങ്ങളുടെ അമലുകൾ, ഇബാദത്തുകൾ, സൽക്രമങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് മഹാനായ മഹദി ആയിഷ ബി റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കപ്പെട്ടപ്പോൾ, അതായത് ഹൽ കാന യഹുസ്സു ശൈഅൻ മിനൽ അയ്യാം, ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം പ്രത്യേകമായി അമൽ ചെയ്യുമായിരുന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുമായിരുന്നോ? ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയാണ്, ഖാൽ ലാ, ഇല്ല, പ്രത്യേകമായ ഒരു ദിവസത്തെ നബി തങ്ങൾ തിരഞ്ഞെടുത്തിരുന്നില്ല. കാന അമലുഹു ദീമത്തൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമല് പതിവായിട്ടുള്ളതായിരുന്നു എന്ന് മഹദി ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ. എന്നിട്ട് ചോദിക്കുകയാണ് ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ, വായ്യുക്കും യസ്തതീഉ മാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തതീഉ, വായ്യുക്കും യസ്തതീഉ, നിങ്ങളിൽ ആർക്കാണ് സാധിക്കുന്നത്? മാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തതീഉ, നബി തങ്ങൾക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങൾക്ക് സാധിക്കുമായിരുന്നത്, സാധിച്ചിരുന്നത് നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുമെന്ന് അത്ഭുതത്തോടു കൂടെ ചോദിക്കുകയാണ്. തിർമിദി റഹ്മത്തുള്ളാഹിയുടെ റിപ്പോർട്ടിൽ കാണാം, നബി സല്ലല്ലാഹു ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ ചോദിക്കപ്പെട്ടു. എന്താ ചോദിക്കപ്പെട്ടത്? ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ മാത്രമല്ല, ഉമ്മു സലമ ബി റളിയല്ലാഹു തആല അൻഹയോടും ചോദിക്കപ്പെട്ടു, അയ്യുൽ അമലി കാന അഹബ്ബു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകന്റെ ഏറ്റവും പ്രിയങ്കരമായ അമൽ ഏതാണ്? അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ അമല് നമ്മൾ പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ അമല് അത് മുഹ വൈൻ കല്ല, അമലുകൾ നിത്യമായി ചെയ്യുന്ന അമലുകളാണ്. അത് എത്ര ചെറുതാണെങ്കിലും ശരി, കുറഞ്ഞതാണെങ്കിലും ശരി. ആയിഷ ബി റളിയല്ലാഹു തആല അൻഹയോടും മഹദി ഉമ്മു സലമ ബി റളിയല്ലാഹു തആല അൻഹയോട് അൻഹയോടും ചോദിക്കപ്പെട്ട അയ്യുൽ അമലി കാന അഹബ്ബു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമായ അമൽ ഏതായിരുന്നു? മഹദികൾ അവർ പറഞ്ഞ മറുപടിയും മാ ദീമ അലൈഹി വൈൻ ഖല്ല, നിത്യമായി ചെയ്തിരുന്ന അമലുകളാണ് നബിതങ്ങൾ പതിവാക്കപ്പെട്ട പതിവായി ചെയ്ത അമലുകളാണ്. അതെത്ര ചെറുതായിരുന്നാലും ശരി, അതാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമായത്. അപ്പോൾ അള്ളാഹുവിനും അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും പ്രിയങ്കരമായ അമല്, ഏറ്റവും ഇഷ്ടപ്പെട്ട അമല്, സൽക്രമം നമ്മൾ നിത്യമായി ചെയ്യുന്ന സൽക്രമങ്ങളാണ്. വല്ലപ്പോഴും ധാരാളമായി ദാനധർമ്മം ചെയ്യും, വലിയ സംഖ്യകൾ ദാനധർമ്മം ചെയ്യുന്നു, അല്ലെങ്കിൽ വല്ലപ്പോഴും ധാരാളമായി നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ വല്ലപ്പോഴും മറ്റെന്തെങ്കിലും ധാരാളമായി ദിക്റുകൾ ഉരുവിടുന്നു. പക്ഷേ പതിവായി നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ സൽക്രമങ്ങൾ, ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെല്ലും ചെല്ലാൻ നബി തങ്ങൾ പഠിപ്പിച്ചു. അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെല്ലാൻ പഠിപ്പിച്ചു. അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെല്ലാൻ പഠിപ്പിച്ചു. തൊണ്ണൂറ്റി ഒമ്പതായി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒരു പ്രാവശ്യം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം പതിവായിട്ട് ഇതൊരാൾ പതിവാക്കുകയാണ്. ഇത് അള്ളാഹുവിനും അള്ളാഹുവിന്റെ പ്രവാചകനും ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഒരാൾ ദിവസവും കുറഞ്ഞത് പത്ത് രൂപ വെച്ച് അല്ലെങ്കിൽ അഞ്ച് രൂപയോ ദിവസവും, അല്ലെങ്കിൽ തന്നെ കൊണ്ട് പതിവായിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സൽക്രമങ്ങൾ പതിവായി ചെയ്യുകയാണ്. വല്ലപ്പോഴും വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ വല്ലപ്പോഴുമോ വലിയ ഭീമമായ സംഖ്യ ധർമ്മം ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിനും അള്ളാഹിന്റെ പ്രവാചകനും ഏറ്റവും ഇഷ്ടപ്പെട്ടത് പതിവായി ചെയ്യുന്ന ചെറിയ ചെറിയ അമലുകൾ, ദാനധർമ്മങ്ങൾ, അതാണ് ഏറ്റവും പ്രിയങ്കരമായത്. ഇതാണ് ഈ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളിലുമെല്ലാം ശരിയായ വാക്കുകളായിരിക്കണം, ശരിയായ പ്രവർത്തനങ്ങളായിരിക്കണം. അതിൽ അതിര് വിട്ട് കിടക്കാൻ പാടില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അമലുകൾ കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ കുറഞ്ഞുപോയി, നബി തങ്ങൾക്കത് പ്രശ്നമല്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാദിഖുൽ മസ്ദൂഖാണ്. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ്? അള്ളാഹുവിന്റെ മെഹബൂബാണ്. നബി തങ്ങൾക്ക് വലിയ അമലൊന്നുമില്ലെങ്കിലും പ്രശ്നമല്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അമലുകൾ വേണം, എന്നാലേ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന് വിചാരിച്ച സഹാബാക്കൾ, മൂന്ന് സഹാബാക്കളുടെ സംഭവങ്ങൾ ഹദീസിന്റെ താളുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം. ഞാൻ രാത്രി മുഴുവനും നിന്ന് നമസ്കരിക്കും, പകല് മുഴുവനും നോമ്പനുഷ്ഠിക്കും എന്ന് പറഞ്ഞവരുണ്ട് അല്ലേ? ഞാൻ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുകയേയില്ല, അല്ലെങ്കിൽ വിവാഹം കഴിക്കുകയില്ല. ഇങ്ങനെ ശപഥം ചെയ്തുകൊണ്ട്, സത്യം ചെയ്തുകൊണ്ട് ഇബാദത്തിൽ മുഴുകാൻ തീരുമാനിച്ച സഹാബാക്കൾ ഈ വിവരം പ്രവാചകൻ അറിഞ്ഞപ്പോൾ അവരെ തടയുകയാണ് ഉണ്ടായത്. നിത്യമായി നോമ്പ് പിടിക്കാൻ മഹാനെ പ്രവാചകൻ അനുവദിച്ചില്ല. രാത്രി മുഴുവനും നമസ്കരിക്കാൻ മഹാനെ പ്രവാചകൻ അനുവദിച്ചില്ല. കാരണം എന്താ? ശരീരത്തിനോടും ചില കടപ്പാടുകളുണ്ട്, ബാധ്യതകളുണ്ട്. അത് നിറവേറ്റ നിറവേറ്റണം. അല്പസമയം ഉറങ്ങണം. ഇത് പറഞ്ഞതാ, ഞാൻ നോമ്പ് പിടിക്കും, ചില ദിവസങ്ങളിൽ നോമ്പ് പിടിക്കൂല. ഞാൻ രാത്രി നിസ്കരിക്കും, എന്നാൽ കുറച്ചു നേരം കിടന്നുറങ്ങും. രാത്രി മുഴുവനും എന്തില്ല, നിസ്കാരത്തിൽ മുഴുകയില്ല. അപ്പോൾ ഇഫ്രാത്തും തഫ്രീത്തിന്റെയും ഇടയിലായിരിക്കണം. അതിര് വിട്ട് കിടക്കുക, തീരെ ഇല്ലാതാകുക, രണ്ടിന്റെയും ഇടയിൽ മിതമായ രീതിയിലുള്ള വാക്കുകളും പ്രവർത്തനങ്ങളും അമലുകളുമായിരിക്കണം. ഇതിൽ നിന്ന് എന്താണ് ഈ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? അൽ ഇഖ്തിസാദു ഫിൽ ഇബാദത്തി, ഇബാദത്തിൽ മിതത്വം പാലിക്കണം. അതാണ് ഫിഖ്ഹ് പഠിപ്പിക്കുന്നത്. ഈ ഹദീസിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത് ഇബാദത്തിലാണെങ്കിലും ആരാധനയിലാണെങ്കിലും നാം മിതത്വം പാലിക്കണം. വൽ ഇക്സാറു മിൻഹാ മക്റൂഹുൻ, എന്നാൽ അധികരിപ്പിക്കല് അത് മക്റൂഹായി വരുമെന്ന്. അപ്പോൾ മറ്റു പല കാര്യങ്ങൾക്കും വിഘാതമാകും. ഭാര്യയോടുള്ള കടപ്പാട് നിർവഹിക്കുന്നതിൽ വിഘാതമാകും, ശരീരത്തിനോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുന്നതിൽ വിഘാതമാകും, മറ്റുള്ളവരോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുന്നതിൽ വിഘാതമാകും. അപ്പൊ അധികരിപ്പിക്കൽ അത്ര നല്ലതല്ല. ലിഅന്നഹു യുഅദ്ദി ഇലൽ മലൽ വൽ ഫുതൂർ, അത് മടിയിലേക്കും എന്താണ് ഫുതൂർ തളർച്ചയിലേക്കും ചേർത്ത് കളയും. അപ്പൊ ധാരാളമായി ചെയ്യാൻ നിൽക്കും, പിന്നീട് അങ്ങ് മടിയായിത്തീരും, അല്ലെങ്കിൽ തളർച്ചയും ക്ഷീണവും ഉണ്ടായിത്തീരും. പിന്നെ ഈ ഭാഗത്തിലേക്ക് കടന്നു വരാൻ തയ്യാറാവൂല. അതുകൊണ്ട് മിതമായ രീതിയിൽ അങ്ങ് മുമ്പോട്ട് പോയാൽ, പതിവായി അങ്ങ് ചെയ്തു പോയാൽ അതാണ് അതിനാണ് നിലനിൽപ്പുണ്ടാകുക. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അക്കസറുൽ അഅമാലി സവാബൻ, അമലുകളിൽ ഏറ്റവും അധികരിച്ചത്, പ്രതിഫലത്താൽ ഏറ്റവും അധികരിച്ചത്, ഏറ്റവും അധികം പ്രതിഫലമുണ്ടാകുന്നത് അദ്വമുഹ, നിത്യമായി ചെയ്യുന്ന അമലാണ്. ധാരാളം വാരിക്കൂട്ടി ചെയ്യുന്നതിനേക്കാൾ നിത്യമായി ചെയ്തു പോകുക, വല്ലപ്പോഴും വാരിക്കൂട്ടി ചെയ്യുക, അതിനേക്കാളും നല്ലത് നിത്യമായി ചെറിയ അമലുകളായും കല്ലത്ത് അത് കുറഞ്ഞതാണെങ്കിലും നിത്യമായി ചെയ്യലാണ് പ്രതിഫലം ധാരാളമായി ലഭിക്കാൻ ഉപയുക്തമായത് എന്നാണ് ഈ ഹദീസുകളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പരിശുദ്ധമായ റമദാനിൽ നമ്മൾ ആർജിച്ച ആ ഊർജം നമ്മൾ നഷ്ടപ്പെടുത്താതെ നിത്യമായി നമ്മെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന തസ്ബീഹുകൾ, തക്ബീറുകൾ, തഹ്ലീലുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീലുകൾ, ഇതുപോലുള്ള അതുപോലെ പതിവായി ചെയ്യുന്ന ഓതാൻ പറ്റുന്ന സൂറത്തുകൾ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അമലുകൾ പതിവായി നമ്മൾ ചെയ്യാൻ തയ്യാറാകുക. അതിന് പ്രതിഫലം ധാരാളമായി ലഭിക്കും. അതിന് ഒരു തളർച്ചയോ മടിയോ ഉണ്ടാവുകയില്ല. അതിനാണ് പ്രതിഫലം ധാരാളമായി കിട്ടുക. അപ്പം മിതത്വം പാലിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? ഇപ്രകാരം അമലുകളിൽ മുന്നേറുക. അപ്പോഴാണ് നമുക്ക് പ്രതിഫലം ധാരാളമായി ലഭിക്കുക. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഇബാദത്തിൽ തന്നെ മുഴുകി ജീവിച്ച് മറ്റുള്ള കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയാൽ അതിൽ ഖൈറുണ്ടാവുകയില്ല. മറ്റു കാര്യങ്ങളും നടക്കണം, കുടുംബത്തെ പോറ്റണം, ഭാര്യയെ പോറ്റണം, മക്കളെ പോറ്റണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതും ഇബാദത്താക്കി തീർക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് നിത്യമായി അമലുകൾ ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ, നബി തങ്ങളുടെ മറ്റു കുടുംബാദികൾ, മഹദിമാർ ഇവരൊക്കെ പതിവാക്കിയതുപോലെ നിത്യമായി ചെയ്യുന്ന അമലുകൾ നമ്മളെ കൊണ്ട് അത്രയും ചെയ്യാൻ കഴിയില്ലെങ്കിലും നമ്മെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിൽ നമ്മൾ അമലുകളെ കൊണ്ട് ധന്യമാകാൻ ധന്യമാക്കാൻ നമ്മൾ തയ്യാറാകണം. അർഹമുർ റാഹിമിനായ തമ്പുരാൻ നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ, മറ്റ് സത്യവിശ്വാസികൾ എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നാമുമായി ബന്ധപ്പെട്ടവരിൽ നമ്മിലും പലരും പല രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്നവരുണ്ട്. അർഹമുർറാഹിമിനായ തമ്പുരാൻ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ എല്ലാം മാറ്റി പരിപൂർണമായ രോഗശമനം നൽകുമാറാകട്ടെ. ആ രോഗശമനം കണ്ട് കണ്ണു കുളിർമയാകാൻ നമുക്കും മറ്റുള്ളവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് ഇരുലോക നന്മകൾ കൊയ്തെടുക്കുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.